നിയമ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനക്കും ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്കും എതിരാണെന്ന് ഭരണവർഗത്തെ ബോധ്യപ്പെടുത്തുന്നതിനും ഇത്തരം കരിനിയമങ്ങൾ പിൻവലിച്ചുകൊണ്ട് മഹാന്മാരായ പൂർവികർ ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെ നേടിയെടുത്ത രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ അതിന്റെ തനിമയോടെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭൂരേഖകളുടെ കൃത്യമായ രേഖകളില്ലാത്ത പുരാതന കാലം മുതൽ നൂറ്റാണ്ടുകളായി ന്യൂനപക്ഷ സമുദായം വിശ്വാസ ആചാരങ്ങളുടെ ഭാഗമായി കൈവശം വെച്ചു വരുന്ന വഖഫ് ഭൂമികൾ രേഖകൾ ഇല്ലെന്ന കാരണം പറഞ്ഞ് കയ്യേറ്റം നടത്താനുള്ള സംഘപരിവാർ സർക്കാരിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ വഖഫ് നിയമം രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നു.
തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, രാജ്യത്തിന്റെ മതേതര മനസ്സാക്ഷിയെ വ്രണപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ നടപടി, മതനിരപേക്ഷതയും മതേതരത്വവും നിലനിൽക്കുന്ന കാലത്തോളം രാജ്യത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ സാധിക്കില്ലെന്നും ഇന്ത്യ രാജ്യം മതരാഷ്ട്രമാക്കാൻ സാധിക്കില്ലെന്നും മനസ്സിലാക്കിയ സംഘപരിവാറും ആർഎസ്എസും നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ രാജ്യത്ത് സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഏകപക്ഷീയമായി നിയമനിർമ്മാണം നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കാപട്യം രാജ്യത്ത് മതേതര വിശ്വാസികൾ തിരിച്ചറിയണമെന്നും രാജ്യത്തിന്റെ മതേതര മനസ്സാക്ഷിയെ വ്രണപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെ ഒന്നിച്ചു നിൽക്കണമെന്നും ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഏറനാട് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഈ ചരിത്ര വഴികളിലൂടെ ഇതുവഴി കടന്നു വരികയാണ്.
ജയ് ഭാരത്, ജയ് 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 ഭാരത്.
മഹത്തായ ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യം, സമത്വം, ആചാര സ്വാതന്ത്ര്യം എന്നീ മൂല്യങ്ങളെ മുച്ചൂടുമില്ലായ്മ ചെയ്തുകൊണ്ട് കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനക്കും ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യ രാജ്യം പതിറ്റാണ്ടുകളായി കാത്തു സൂക്ഷിക്കുന്ന മഹത്തായ മൂല്യങ്ങളെ തിരിച്ചു കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ഏറനാട് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഈ ചരിത്ര വഴികളിലൂടെ ഇതുവഴി കടന്നു വരികയാണ്.
നൽകുന്ന കേന്ദ്ര സർക്കാർ രാജ്യത്ത് സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഏകപക്ഷീയമായി നിയമനിർമ്മാണം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടന രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾക്ക് വിരുദ്ധമാണ് വഖഫ് നിയമ ഭേദഗതി. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ഏറനാട് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ്, പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്.
ഇന്ത്യൻ മനസ്സിനെ വിഭജിക്കുന്ന,
യാണ്. സ്വാതന്ത്ര്യം എന്നീ മൂല്യങ്ങളെ മുച്ചൂടുമില്ലായ്മ ചെയ്തുകൊണ്ട് കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനക്കും ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്കും എതിരാണെന്ന് ഭരണവർഗത്തെ ബോധ്യപ്പെടുത്തു.
കേന്ദ്രം വാഴും ഭരണക്കാരെ.
തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്. വിഭജിക്കുന്ന, ഇന്ത്യൻ മനസ്സിനെ വിഭജിക്കുന്ന കേന്ദ്രവാഴും ഭരണക്കാരെ.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.